ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് 8 നോമ്പിൻ്റെ അഞ്ചാം ദിവസം. അഞ്ചാം ദിവസത്തിലെ രാവിലെ 3 മണിയുടെ പ്രാർത്ഥനകളാണിത്. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത ജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുപദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം 87. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്. വിശുദ്ധഗിരിയിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. Sehion കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്. വിശുദ്ധഗിരിയിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. യാക്കോബിൻ്റെ കൂടാരങ്ങളേക്കാൾ അത് മനോഹരമാകുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ അരുളി ചെയ്തിരിക്കുന്നു. എൻ്റെ പരിചിതരായ റാഹാബിനെയും ബാബേലിനെയും ഞാൻ അനുസ്മരിക്കും. പ്ലസത്ത് സോർ കൂശായ നിവാസികൾ പറയുന്നു, ഇതാ ഇവൻ അവിടെ ജാതനായി. സെഹിയോനെ പറ്റി പറയപ്പെടും, ധീരനായവൻ അവിടെ ജനിച്ചിരിക്കുന്നു, അവനാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള പുസ്തകത്തിൽ ഇവൻ അവിടെ ജനിച്ചുവെന്ന് രേഖപ്പെടുത്തും. നിന്നിൽ നിവസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹ്ത സ്തുതിഗീതം. ഭൂസ്വർഗങ്ങളിലൊരുപോലമ്മയ്ക്കാദരവേകിയ നാഥനെ വാഴ്ത്താം. നിറവേറുന്നു ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ മറിയം വഴിയായി. തിരുവചനം പോൽ കീർത്തിക്കുന്നു തലമുറയെല്ലാം കന്യാംബികയെ. സൗഭാഗ്യവതി സകലേശനു നീ ദാസിക്കൊപ്പം ജനനിയുമായി. നാഥേദരയിൽ നിൻ പ്രാർത്ഥനയാൽ ശാശ്വത ശാന്തി പുലർന്നിടട്ടെ. താവക പ്രാർത്ഥന ദൈവജനത്തിനൻപോടഭയം നൽകിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
ആദ്യം മുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറോസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ആദിമാതാവായ ഹാവ മൂലമുണ്ടായ ശാപം നീക്കി മനുഷ്യവംശത്തിന് പ്രത്യാശയുടെയും രക്ഷയുടെയും വഴി തുറന്നു കൊടുക്കാൻ രണ്ടാമത്തെ ഹാവയായി കന്യകാമറിയത്തെ തിരഞ്ഞെടുത്ത കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ കന്യാംബികയുടെ അഭ്യർത്ഥനയനുസരിച്ച് വെള്ളം വീഞ്ഞാക്കി തീർത്ത കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കാൽവരിയിലെ കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാനും അവൻ വഴി മനുഷ്യവർഗത്തിന് മുഴുവനും മറിയത്തെ മാതാവായി നൽകിയ കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. വിനീതയായൊരു കന്യകയെ അമ്മയായി തിരഞ്ഞെടുക്കുകയും റൂഹാദുകൂദാശയുടെ ആവാസം കൊണ്ട് അവളെ അലങ്കരിക്കുകയും ചെയ്ത കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. എല്ലാ തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന മറിയത്തിൻ്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് അവളോടുള്ള സ്നേഹം ഞങ്ങളുടെ സഭയിൽ നിരന്തരം നിലനിർത്തുന്ന കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ തലവന്മാരും പിതാക്കന്മാരുമായ എല്ലാ ശ്രേഷ്ഠ പുരോഹിതന്മാർക്കും എല്ലാ വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹപ്രവർത്തകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നിന്റെ പരിശുദ്ധ ജനനിയുടെ മാതൃസഹജമായ സംരക്ഷണം യോഹന്നാന് ലഭിച്ചതുപോലെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും വിശിഷ്യ മരണസമയത്തും ആ സംരക്ഷണം ഞങ്ങൾക്കും ലഭിക്കുവാനിടയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശദീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 3 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് സമ്മാനമായി കൊടുക്കാൻ ഈ ഓരോ യാമപ്രാർത്ഥനകളും പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങളും നമ്മുടെ അസ്വസ്ഥതകളും പുലർച്ചയ്ക്കും അതിനനുസരിച്ചുള്ള ഓരോ സമയത്തും നമ്മൾ ഇത് ചൊല്ലി ആ സഹനം കാഴ്ചവെച്ചാൽ അനേകം പാപികളുടെ മാനസാന്തരത്തിനായും ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടിയും പരിശുദ്ധ അമ്മ അത് സ്വീകരിക്കും. അമ്മയ്ക്ക് വേണ്ടിയുള്ള ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഈ ഒരു പ്രാർത്ഥനയെയും നമുക്ക് കണക്കാക്കാം, സമർപ്പിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.